ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം മുപ്പത്തിയേഴ്.
ॐ स्वयंभुवे नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം മുപ്പത്തി ഏഴ്. സ്വയംഭൂഹു. സ്വയം ഉദ്ഭവിച്ചവൻ സ്വയംഭൂ. മറ്റുള്ളവരുടെ സഹായമില്ലാതെ സ്വയം ആവിർഭവിച്ചതുകൊണ്ട് ഭഗവാനെ സ്വയംഭൂ എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവികൾക്കും ഉത്പത്തിയും സ്ഥിതിയും നാശവുമുണ്ട്. ഉത്പത്തി പരിശോധിക്കുമ്പോൾ കാരണഭൂതമായ മറ്റൊരു വ്യക്തിയോ വസ്തുവോ സാഹചര്യമോ എല്ലാറ്റിനുമുണ്ട്. എന്നാൽ സർവകാരണവും സർവാധാരവും സർവവ്യാപ്തവും സർവഗുണങ്ങൾക്കും അതീതവുമായ ബ്രഹ്മത്തിന്, ഭഗവാന് ഉൽപ്പത്തി ഇല്ല. സൃഷ്ടികളുടെ ആദികാരണമായ മഹാവിഷ്ണു കാരണാതീതനാണ്. ആദിയും അന്തവും ഇല്ലാത്തവനാണ് ഭഗവാൻ. ആദിദേവൻ എന്ന നിലയിൽ ആർക്കും തന്നെ ഭഗവാന്റെ ഉദ്ഭവത്തെപ്പറ്റി അറിയില്ല. ഈശാവാസ്യോപനിഷത്തിൽ ഭഗവാനെ സ്വയംഭൂ എന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. കാരണമില്ലാതെ കാര്യമുണ്ടാവുകയില്ല. പക്ഷേ എല്ലാറ്റിനും കാരണമായ ഭഗവാന് കാരണമില്ല. എല്ലാ കാര്യങ്ങളും ഒരു നാൾ നശിക്കും. എന്നാൽ ഭഗവാന് ഒരിക്കലും നാശമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് കാരണവും ഇല്ല. ഇങ്ങനെ കാരണമില്ലാതെ സ്വയം ഉദ്ഭവിക്കുന്നത് കൊണ്ട് ഭഗവാനെ സ്വയംഭൂ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.